പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. നിഖ്യാ സുന്നഹദോസിന്റെ അതിനുണ്ടായ ചേരുന്നതിനുണ്ടായതായ സാഹചര്യവും വേദവിപരീതവും അതേ തുടർന്ന് കുസ്തന്തീനോസ് ചക്രവർത്തിയുടെ പരിശ്രമങ്ങളും സുന്നഹദോസിനെ സംബന്ധിക്കുന്ന വിളംബരവും സുന്നഹദോസിലെ ചർച്ചയുമാണ് കഴിഞ്ഞ ലക്കത്തിൽ എപ്പിസോഡിൽ പരാമർശിച്ചത്. ഇപ്പോൾ ഇന്ന് പരാമർശിക്കുന്നത് സുന്നഹദോസിന്റെ തീരുമാനങ്ങളെ സംബന്ധിച്ചാണ്. സുന്നഹദോസിന്റെ തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിഖ്യാ വിശ്വാസ പ്രമാണമാണ്. നിഖ്യാ വിശ്വാസ പ്രമാണം എന്ന പേരിൽ ഇന്നറിയപ്പെടുന്ന വിശ്വാസ പ്രമാണം നിഖ്യായിലും പിന്നീട് AD 381 കുസ്തന്തീനോസ് പോലീസിലും വെച്ച് കൂടിയ സുന്നഹദോസിന്റെ തീരുമാനങ്ങളും ചേർന്നുള്ള വിശ്വാസ പ്രമാണമാണ് നിഖ്യാ വിശ്വാസ പ്രമാണം എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും എന്നുള്ള ആ ഖണ്ണിക നിഖ്യ സുന്നഹദോസിൽ ക്രമീകരിക്കപ്പെട്ട വിശ്വാസ പ്രമാണത്തിൽ ഉണ്ടായിരുന്നില്ല. നിഖ്യായിൽ കൂടിയ സുന്നഹദോസിന്റെ വിശ്വാസ പ്രമാണത്തിന്റെ രണ്ട് ഖണ്ണിക, അത് രണ്ട് പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്ഷമിക്കണം, ഭാഗങ്ങള് മലയാളീകരിച്ച് മലയാളത്തിൽ വിവർത്തനം ചെയ്ത് ചെയ്തിരിക്കുന്നത് ഞാൻ അതുപോലെ തന്നെ പുസ്തകത്തിൽ നിന്ന് വായിക്കാം. സർവശക്തിയുള്ള പിതാവായ കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെ സൃഷ്ടാവായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളത് ആ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമായിട്ടല്ല ടെക്സ്റ്റിനകത്തുള്ളത്. പിതാവിൽ നിന്ന് ജനിച്ചവനും പിറവിയെടുത്തവനും, അതായത് പിതാവിന്റെ സത്തയിൽ സാരാംശത്തിൽ നിന്നുള്ളവനും ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും പിതാവിന്റെ ഒരേ സത്തയുള്ളവനും അവനാൽ സകലവും സൃഷ്ടിക്കപ്പെട്ടവനും ദൈവത്തിന്റെ പുത്രനുമായ കർത്താവായ യേശു ക്രിസ്തുവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്ത പാരഗ്രാഫ്, മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി ഇറങ്ങി വന്ന ജഡം ധരിച്ച് മനുഷ്യനായി തീർന്ന് കഷ്ടത അനുഭവിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും ന്യായം വിധിപ്പാൻ മഹത്വത്തോടെ വരുവാനിരിക്കുന്നവനിലും പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത്രയുമാണ് നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ ക്രോഡീകരിക്കപ്പെട്ടത്. അതുകൂടാതെ ഒരു പാരഗ്രാഫും കൂടെ ഉണ്ട്. അത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമല്ല, നിങ്ങൾക്കത് വായിക്കുമ്പോൾ മനസ്സിലാകും. എന്നാൽ വിശ്വാസ പ്രഖ്യാപനമാണ്. ദൈവത്തിന്റെ പുത്രനില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്നും പിറവിയെടുക്കുന്നതിന് മുൻപ് അവൻ ഉണ്ടായിരുന്നില്ല എന്നും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് അവൻ സൃഷ്ടിക്കപ്പെട്ടുവെന്നും അല്ലെങ്കിൽ അവൻ ഒരു വ്യത്യസ്ത സത്തയിൽ നിന്നുള്ളവനാണെന്നും അവൻ മാറ്റം സംഭവിക്കുന്നവനും അഥവാ വ്യത്യാസം വരുന്നവനും ആണെന്നും പറയുന്നവരെ കാതോലികവും അപ്പോസ്തോലികവുമായ സഭ ശപിച്ച് തള്ളുന്നു. ഈ പാരഗ്രാഫ് ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്, സുന്നഹദോസിന്റെ തീരുമാനമാണ്. പക്ഷെ അത് വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമല്ല. ഈ വിശ്വാസ പ്രമാണം ക്രോഡീകരിക്കപ്പെട്ട തീയതി ഒന്നിലധികം ചരിത്രകാരന്മാർ പറയുന്നത് AD 325 June മാസം 19-ാം തീയതി എന്നാണ്. ഈ ശപിച്ചു തള്ളുന്നു എന്നുള്ളത് അത് സഭയുടെ ഒരു ഐക്യത്തിന് ആവശ്യം വേണ്ട ഒരു കാര്യമാണെന്നാണ് അക്കാലത്തും ഇന്നും ധരിച്ചിരിക്കുന്നത്. അതായത് സഭയുടെ ഏകത, എക്ലീഷിയാസ്റ്റിക്കൽ യൂണിറ്റി, അതിന് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ മാറ്റി നിർത്തുക, ശപിച്ചു തള്ളുക, ഭ്രഷ്ട് കൽപ്പിക്കുക, പുറത്താക്കുക. അപ്പൊ ഹെരസി എന്ന് പറഞ്ഞാൽ ഒരു പാഷാണ്ഡതയാണ്. A belief against the doctrines of a religion. ഒരു മതത്തിന്റെ അടിസ്ഥാന പ്രമാണം അല്ലെങ്കിൽ അനുശാസനം അല്ലെങ്കിൽ അടിസ്ഥാന തത്വം, ഉപദേശം, അതിനെ നിരാകരിക്കുന്നവരെ സഭയിൽ നിന്ന് പുറത്താക്കുക, separate from church, curse, divine punishment എന്നൊക്കെ ഈ അനാത്തിമൈസ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് സഭ ഏകമായിരിക്കേണ്ടതിന് സഭയുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ വേർതിരിക്കുക, പുറത്താക്കുക, ഭ്രഷ്ട് കൽപ്പിക്കുക, ശപിച്ചു തള്ളുക, ഇതൊക്കെ സഭയുടെ ഐക്യത്തിന് ആവശ്യമാണ് എന്നുള്ള ചിന്താഗതിയിലാണ് അവസാനത്തെ ഒരു ഖണ്ണിക ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിശ്വാസ പ്രമാണത്തില് നമ്മളത് ചൊല്ലാറില്ല. രണ്ടാമത്തെ ഒരു തീരുമാനം വൈദിക ആസ്ഥാനത്തെക്കുറിച്ചുള്ളതാണ്. അന്ത്യോക്യ, റോം, അലക്സാന്ദ്രിയ എന്നീ പ്രാചീന വൈദിക സിംഹാസനങ്ങളോടുകൂടെ നവറോമായ കുസ്തന്തീനോസ് പോലീസിനെയും ഒരു വൈദിക ആസ്ഥാനമായി സ്ഥിരപ്പെടുത്തി. ഈ നാല് സിംഹാസനങ്ങളിന്മേൽ വാഴുന്നവർക്ക് പാത്രിയർക്കീസന്മാർ എന്ന നാമകരണം നൽകി. ജെറുസലേം സിംഹാസനം ഇനിയൊരു നിശ്ചയമുണ്ടാകുന്നതുവരെ പൊതുവിൽ എന്ന് തീരുമാനിക്കുകയും ചെയ്തു. പൊതുവിൽ നിർത്തിയിരുന്ന തെഗ്രീസിലെ മഫ്രിയാൻ, അതേക്കുറിച്ച് അത് പൊതുവിൽ നിർത്തിയിരുന്നതാണ്. അത് AD 381 കുസ്തന്തീനോസ് പോലീസിൽ കൂടിയ സുന്നഹദോസിൽ മേലാൽ അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ സംരക്ഷണയിലിരിക്കും എന്ന തീരുമാനം ചെയ്യുകയുണ്ടായി. അതുകൊണ്ടാണ് 11 കിഴക്കിന്റെ വലിയ മെത്രാപോലിത്തന്മാർ, മഫ്രിയാന്മാർ പിന്നീട് അന്ത്യോക്യ പാത്രിയർക്കീസന്മാരായിട്ട് സ്ഥാനാരോഹണം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞ വൈദിക ആസ്ഥാനത്തെ സംബന്ധിച്ച് ഉള്ള പരാമർശം പുണ്യശ്ലോകനായ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ പിതാവ് PP Joseph ശമാശൻ 1905 രചിച്ച പൂർവിക സഭാപിതാക്കന്മാരും പൊതു സുന്നഹദോസുകളും എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പൊ സുറിയാനി പുസ്തകത്തില് സുറിയാനി ഭാഷാന്തരം ചെയ്തതിൽ നിന്നാണ് ഈ വൈദിക ആസ്ഥാനങ്ങളെക്കുറിച്ചുള്ള തീരുമാനം കാണുന്നത്. അത് മറ്റ് ലഭ്യമായ 10-15ഓളം പുസ്തകങ്ങളിലെ ആ പരാമർശമില്ല. അപ്പോൾ ശരിക്ക് നമ്മുടെ വിശ്വാസ സത്യങ്ങൾ ഇനിയും നാം അറിയേണ്ടതിന് സുറിയാനി ഭാഷയിലെ പ്രാവീണ്യമുള്ളവര് അങ്ങനെയുള്ള രേഖകളൊക്കെ ഭാഷാന്തരം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ PP Joseph ശമാശൻ 1905 അത് പ്രസിദ്ധീകരിച്ചത് 2005 മൊറാദായി സ്റ്റഡി സെന്റർ വീണ്ടും പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, സ്ലീബ അന്ന് സ്ലീബാ ശമാശൻ, പിന്നീട് അന്ത്യോക്യ സിംഹാസന പ്രതിനിധിയായ മോർ ഒസ്താത്യോസ് സ്ലീബ ബാവ, അദ്ദേഹവും 1905 ശമാശനായിരുന്നു. 1908 മെത്രാപ്പൊലിത്തയാകുന്നത്. അപ്പോ സ്ലീബാ ശമാശന്റെ സഹായവും ഈ പുസ്തക രചനയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഈ നേരത്തെ പരാമർശിച്ച പൂർവിക സഭാപിതാക്കന്മാരും സുന്നഹദോസുകളും എന്നുള്ള പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ പുരാതനമായ സുറിയാനി രേഖകളിൽ നിന്ന് ഉൾപ്പെടുത്തിയതായിരിക്കാം. ഇനി മൂന്നാമത്തെ ഒരു തീരുമാനം ഉയർപ്പിനെ സംബന്ധിച്ചുള്ളതാണ്. ഞാൻ നേരത്തെ പരാമർശിച്ചു, പൂർണ്ണമായത് പറഞ്ഞില്ലെങ്കിലും കിഴക്കുള്ള സഭയിൽ യഹൂദന്മാരുടെ ക്രമമനുസരിച്ച് ഉയർപ്പ് ആഘോഷിച്ചിരുന്നത് നേരത്തെ പറഞ്ഞു, നീസാൻ മാസം 16-ാം തീയതിയാണ്. എന്നാൽ വിശുദ്ധ ഉയർപ്പ് പെരുന്നാൾ വസന്തകാലത്ത് സമരാത്രി കഴിഞ്ഞു വരുന്ന പൗർണമിക്ക് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ച ഈസ്റ്ററും അതിന് അനുസൃതമായി പെസഹായും ആചരിക്കണമെന്ന് നിശ്ചയിച്ചു. ഇതേ സംബന്ധിച്ചുണ്ടായ തർക്കം നീസാൻ മാസം 14-ാം തീയതി കുരിശുമരണവും 16-ാം തീയതി നീസാൻ മാസം 16-ാം തീയതി ഉയർപ്പിന്റെ ആചരിക്കണമെന്നും അതേത് ദിവസമായിരുന്നാലും ആചരണത്തിൽ മാറ്റം വരുത്തരുത് എന്നുമുള്ളതായൊരു തർക്കമാണ് നിലവിലുണ്ടായിരുന്നത്. അതാണ് ഈസ്റ്റർ തീയതിയെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം. പിന്നീട് പ്രധാനമായിട്ടുള്ളത് സഭാ അച്ചടക്കത്തെ സംബന്ധിച്ചും ഭരണകാര്യങ്ങളെ സംബന്ധിച്ചുമുള്ളതായ 20 കാനോനുകളാണ്.
ആ 20 കാനോനുകൾ 5 വിഭാഗങ്ങളിലായിട്ട് ഉള്ളതാണ്. ഒന്ന്, സഭാഘടന, വൈദികരുടെ ബഹുമാന്യമായ സ്ഥാനം, വിശ്വാസത്യാഗികളുടെ അനുരഞ്ജനം, വേദവിപരീതികളുടെ സഭയിലേക്കുള്ളതായ പുനഃപ്രവേശനം, ആരാധനാപരമായ കാര്യങ്ങൾ. ഈ 20 കാനോനുകൾ ഞാൻ വായിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചധികം പേജുകൾ ഉള്ളതാണ്. അത് പൂർണ്ണമായിട്ട് വായിക്കുക എന്നുള്ളത് സമയപരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഷണ്ഡന്മാരായിട്ടുള്ളവരെ വൈദികരാക്കാൻ സാധിക്കുമോ, എങ്ങനെയുള്ളവരെ വൈദികരാക്കണം, വൈദികരുടെ അച്ചടക്കങ്ങൾ, ഒരു വേദവിപരീതി സഭയിലേക്ക് തിരിച്ചു വന്നാൽ വീണ്ടും മാമോദീസ നൽകണമോ, ഒരു വേദവിരീതിയായ മെത്രാപ്പൊലീത്ത മറ്റു മെത്രാപ്പൊലീത്തായുടെ അടുക്കൽ വരികയാണെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ സ്വീകരിക്കണം, അതേ സംബന്ധിച്ചൊക്കെയുള്ള കാനോനുകളാണ് ക്രോഡീകരിക്കപ്പെട്ട 20 കാനോനുകൾ. പിന്നെ ഞാൻ നേരത്തെ പരാമർശിച്ചു, വൈദികര് ബ്രഹ്മചാരികളായിരിക്കണം എന്ന് നിർബന്ധിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമുണ്ടായി. ഇത്രയും തീരുമാനങ്ങളാണ് നിഖ്യാ സുന്നഹദോസിൽ ഉണ്ടായത്. അപ്പോൾ നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാം വാർഷികത്തോട് നാം അടുത്തു വരുമ്പോൾ നിഖ്യാ സുന്നഹദോസിനെ കുറിച്ച് കൂടുതൽ വായിക്കാനും ചർച്ചകൾ നടത്താനും കൂടുതൽ അന്വേഷിക്കാനും ഒക്കെ ഈ കാലയളവ് പ്രയോജനപ്പെടട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇനിയും അടുത്ത ഒരു എപ്പിസോഡിൽ കുസ്തന്തീനോസ് പോലീസിൽ AD 381 ചേർന്ന സുന്നഹദോസിനെ സംബന്ധിച്ചും അതിനുശേഷം മറ്റൊരു എപ്പിസോഡിൽ എഫേസോസിൽ ചേർന്ന സുന്നഹദോസിനെ സംബന്ധിച്ചും പരാമർശിക്കാം എന്ന് കരുതുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Hymonutho പ്രവർത്തകര് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും ആലോചനകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് മാതൃകാപരമാണ്. Hymonuthoയുടെ എല്ലാ പ്രവർത്തകരെയും പ്രത്യേകം അനുമോദിക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെ, പ്രത്യേകിച്ച് Hymonuthoയുടെ പ്രവർത്തകരോടുകൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.